ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖമല്ലേ? അപ്പം നമ്മൾ വ്ളോഗായിട്ടൊക്കെയാണ് ചെയ്തിരിക്കണത്. നമ്മളെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് ലൈക്കുമ്പോൾ തൊട്ട് കണ്ടാണ് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരുവേണ്ടി. ഇത്തിരി വിശേഷങ്ങളൊക്കെ കേട്ടോ.
അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നിങ്ങോശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. കരളിന്റെ നോവുകൾ എല്ലാം കാണും.
ആനക്കയത്തൊക്കെ മടി പോരുമ്മാക്ക് വെക്കൂലേ തനക്ക്. എന്റെ കാല് തിരിഞ്ഞു കഴിഞ്ഞാ ഇനി ഞാൻ പറ്റ കിടപ്പില്ല.
അപ്പം രണ്ടാളും കൂടി ഒടുക്കാന്നായിരിക്കൂലേ? രണ്ടാൾക്കും ബെജ്ജാട്ടോ. ഇച്ച് കാലോണ്ടും ബെജ്ജ, മമ്മാക്ക് നടക്കാനും ബെജ്ജാറിന പോലെ. എന്നാലും ബെക്കണ മാതിരിയാണ് പോന്നു കേട്ടോ. റിതുവിനെ കുറേ വിളിച്ചു നോക്കി. ഓനാ പന്തളിയൊക്കെ കളിച്ചെന്ന് കാണ്ടേ കൊയങ്ങിക്കണ്. ഞാൻ കുളിച്ചിട്ടില്ല അമ്മ, വിയർപ്പൊക്കെ മണക്കുണ്ട്, നിങ്ങൾ രണ്ടാളും പോയി എന്നോളി പറഞ്ഞ് കാണ്ട് എന്തേലും ഉണ്ടേന്ന് വിളിച്ചോണ്ടി പറഞ്ഞ്. അപ്പോൾ എവിടുക്കാ പോണെന്ന് വെച്ചാൽ മമ്മാനൊന്ന് ഡോക്ടറെ കാട്ടാനുണ്ട്, അതേപോലെ മമ്മാന്റെ പെൻഷന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട് കേട്ടോ. അപ്പം മഞ്ചേരി പോവാണ്. അപ്പം നമ്മൾ മിഞ്ഞാന്നൊരു വീഡിയോസ് കിട്ടിയില്ലേ, കുജപ്പം ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കാരണം മാവ് ഉണ്ടാക്കി വെച്ച് കാണ്ടില്ല പരിപാടിയാണ് ഇതൊക്കെ കേട്ടോ. ഇനി ചെന്നിട്ട് മാണം ഉണ്ടാക്കാൻ കരുതി കണ്ട് പെൻഷന്റെ അവിടെ പോയപ്പോൾ കുറേ നേരം വൈകി കേട്ടോ. പെൻഷൻ ശരിയാക്കാൻ അക്ഷയിലാ പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറേ നേരം നിന്നു. ആരെ വെച്ചിട്ടാ ഓലും വിളിച്ച? എന്താ വെച്ചാൽ എല്ലാവരും ഇത് ശരിയാക്കാൻ വന്നാലും ഒക്കെ വയസ്സായ മനുഷ്യന്മാരല്ലേ. എന്തായാലും ഞാനും ഉമ്മയും അവിടെ കുത്തർന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ശരിയാക്കി തന്നു. എന്നിട്ട് പിന്നെ ഒരു ഓട്ടോറിക്ഷയും പിടിച്ച് ഞങ്ങളോട് പോന്നു ഡോക്ടറെയൊക്കെ കാണിച്ച് കാണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ വൈകുന്നേരം വന്നിട്ടില്ല പരിപാടിയാണ് ആ കുജപ്പം. പൊന്നാര മക്കളെ, കുജപ്പം ഇത്ര ഉള്ളു മാവ് താത്താന്നായിരിക്കൂലേ. ഞാൻ വന്നപ്പോതിന് കുറച്ച് മാവക്കോല് എന്തൊക്കെയോ കാട്ടി ചുട്ടിക്കണ്. എന്നിട്ട് ഓല് തിന്നും ചെയ്തിക്കണ് കേട്ടോ. അടുത്ത കുജപ്പത്തിനാണ് ഇനിയില്ല കാത്തിരിപ്പ് കേട്ടോ, വൈകുന്നേരം ചായക്കടിക്ക്. അപ്പോൾ കാക്കൂനെ ഞാൻ ചീത്തായിരുന്നു, നിങ്ങളെത്താ മാവൊക്കെ കാട്ടി ചോദിച്ചപ്പോഴേ, ഇജ്ജ് പോയപ്പോൾ ഇജ്ജ് മാവ് ഉണ്ടാക്കി ഓലെ കൺമുന്നിന്ന് ഉണ്ടാക്കിക്കാണ്ട് പോയതല്ലേ, ഇച്ചിവിടെ ഒരു തൊയ്രം തന്നിട്ടില്ല, നെലയും വിളി തന്നെയായിരുന്നു ഇവിടെ അറിയണ്ട് കാക്കു. കുജപ്പ ഉണ്ടാക്കി തരുമോ പറഞ്ഞുകൊണ്ട് ഉറങ്ങണമില്ല. എന്നിട്ട് പിന്നെ ഞാൻ കുജപ്പ ചട്ടിയൊക്കെ വെച്ചുകാണ്ട് 4 കുജപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തു കാരണം. അപ്പോൾ ബാക്കിയുള്ള മാവോണ്ട ഞാൻ വന്നപ്പോൾ അതിന് കുജപ്പൊക്കെ തിന്ന് കഴിഞ്ഞിരിക്കണ് കേട്ടോ. എന്നിട്ട് ഞാൻ വന്ന പാടന്നെ പിന്നെയും നിലവിളിച്ചതിനെ കുജപ്പം ഉണ്ടാക്കി തരീന്. അപ്പോൾ ഇത്തിരി മാവും കൂടി ഉണ്ട്. അപ്പം ഞാൻ ഇനി ചായക്കൊക്കെ വെള്ളം വെച്ച് കണ്ട് ഇനി വേഗം എന്നാൽ ബാക്കിയെല്ലാം അങ്ങോട്ട് ചുട്ടുകാണ്ട് കൊടുക്കട്ടെ കരുതിക്കാണ്ട്. കുറേ ദിവസമായി നമ്മൾ ഈ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് കേട്ടോ. നമ്മളവിടെ ചേപ്പൂര് പെരയിന്ന് ഉണ്ടാക്കിയാണല്ലേ, അതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ പാർന്നുകാണ്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. അന്ന് നമ്മൾ രാവിലെ പൂരി ഉണ്ടാക്കിയിരുന്നല്ലോ അല്ലേ, അതിൻ്റെ ആ ഒരു എണ്ണയാണ് കേട്ടോ ഓയിൽ ബാക്കി. അപ്പോൾ വൈകുന്നേരം ഞാൻ കുജപ്പം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ വീഡിയോ മുഴുവനായിട്ടൊന്നും എടുക്കാൻ കൂടിയില്ല. അപ്പോൾ അതിന് വിരുന്നാരും ഒക്കെ വന്നു കേട്ടോ, എല്ലാവരും കൂടിയാണ് വന്നപ്പോഴേ. ഞാൻ പിന്നെ വേഗമാണ് ക്യാമറ ഓഫാക്കിട്ടോ. ആരേലും വന്നാൽ വേഗം ക്യാമറ ഓഫാക്കും. എന്താ വെച്ചാൽ ഓൽക്ക് ഇനി ഒരു ഗതികേട് മാണ്ടേ എഴുതിക്കാണ്ട് നമ്മളിടുന്ന വീഡിയോയിൽ നമ്മൾ മാത്രമേ ഉണ്ടാവലുള്ളൂ അല്ലേ. വിരുന്നാരൊക്കെ വരലുണ്ട്, കാക്കൂൻ്റെ പെങ്ങന്മാരായാലും അതേപോലെ എൻ്റെ അവിടുന്ന് ഉമ്മമാരുടെ കൂട്ടക്കാരൊക്കെ വരലുണ്ട് കേട്ടോ. ഓലൊന്നും ഞാൻ വീഡിയോസിലങ്ങനെ പെടുത്തല്ലോ, ഓൽക്കൊന്നും തീർപ്പതിയില്ല. എന്നാൽ പിന്നെ ഓലൊന്നും പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ കരുതിക്കാണ്ട് വേഗം ക്യാമറ ഒക്കെ ഓഫാക്കിട്ടോ. അപ്പോൾ കുറച്ചുള്ളൂ, ബാക്കി ചുടാനുള്ള പരിപാടിയാണ്. ഇത് ചുട്ടുകാണ്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ തേയലും ഉണ്ടാവില്ല. അതിന് ഞാൻ കാക്കൂനോട് കുറേ ചീത്താന്നു കേട്ടോ. നിങ്ങൾ രാവിലെ പോതി ചുട്ടുകാണ്ടേ പിന്നെ ബാക്കി മാവ് എടുത്ത് വെച്ചുകാണ്ട് പിന്നെയും ചുട്ടാൽ അത് തേയില മക്കളെ. രാവിലെ ഓല് ഞാൻ ആ ഉമ്മാനെയും കൊണ്ട് പോയപ്പോൾ കുറച്ച് ചുട്ടുകാണ്ട് തിന്നുകണ്, അതിലൊരു അപ്പം കൂടിയും ബാക്കിയില്ല, ബാക്കി തുള്ളില്ല മാവാണത് കേട്ടോ. അതിനൊരു ചെമ്പട്ടി ഉണ്ടാക്കി വെച്ചിക്കണ്. ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലേ, 4 നായിയൊക്കെ വെച്ചിക്കണ് ഞാൻ. 4 നായി കൊണ്ടാണ് അരി അരച്ചെടുത്തതന്നെ. പിന്നെ അതിലൊരു ഗ്ലാസ് ഞാൻ മൈദപ്പൊടിയും കൂട്ടിക്കണ്, ശർക്കരൻ്റെ വെള്ളവും കൂട്ടിക്കണ്. എന്നിട്ടാണ് നന്നായിട്ട് കലക്കിക്കാണ്ട് മാവ് കൂട്ടി വെച്ച് പോയത്. അപ്പോൾ ആ ചെമ്പട്ടിക്ക് നിറച്ചും ഉണ്ടായിരുന്നു. അതിൻ്റെ പകുതി ഓല് പാർന്നുകാണ്ട് ഓലത് ഞാൻ വന്നപ്പോത്തിനൊക്കെ തിന്നലൊക്കെ കഴിഞ്ഞുകൂടും. പിന്നെ ഞാൻ വന്നപ്പോൾ നെലിയും പുളിയും കൂടി തന്നെ കുജപ്പം തേഞ്ഞിട്ടില്ല പറഞ്ഞുകാണ്ട്. അതിൽ പിന്നെ ഇനി ബാക്കിയുള്ളത് ഞാൻ ചായക്ക് വെള്ളം വെച്ച് കാണ്ടാണ് പോരാണ് കേട്ടോ. ഞാൻ അതും കൂടിയാണ് കൊടുത്തു കഴിഞ്ഞാൽ സമാധാനമാവുമല്ലോ കരുതിക്കാണ്ട്. അമ്മക്ക് ഈറടിച്ചൂലേ, എച്ച് അങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ ഈറടിച്ചൂടെ. ഞാൻ കാക്കൂനോട് പറഞ്ഞാൽ അതവിടെ വെച്ചുകൂടായിരുന്നോ, ഞാൻ വന്നിട്ട് ഒന്നായിട്ട് ഉണ്ടാക്കുമ്പോൾ പിന്നെ ഓൽക്ക് പള്ളറിയും ചേച്ചും. അപ്പോൾ പിന്നെ പിന്നെയും പിന്നെയും ചോദിച്ചൂലല്ലോ അത് വയറ് നിറച്ച് തിന്നുമ്പോൾ. ഇത് 2 ട്രിപ്പ് ഉണ്ടാവുമ്പോഴേ അത് ഓടി എത്തൂല, വൈക്ക പിടിച്ച വൈക്കൽ നിന്ന മാതിരിയാരും. അപ്പം തന്നെ രണ്ടാമത് കുജപ്പത്തിനില്ല നിർത്താണ് ആ നിൽക്കണത്. ഉറങ്ങിയിട്ടും കൂടിയില്ല. കാക്കു പറയാ ഉറങ്ങിയിട്ടും കൂടിയില്ല, രാവിലെ ആ കുജപ്പം നിന്നുകാണ്ട് നടക്കന്നെ ഇനിച്ച് പോയപ്പോൾ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊടുത്തുകാണ്ട് ഒന്ന് കുറച്ചേരം ഒന്നാണ് കടത്തി നോക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇച്ചൊന്നും ഉറക്കവും ഉണ്ടാവില്ല. നേരം വെളുക്കോളം നിലയും വിളിയായിരിക്കും. പിന്നെ കുറച്ച് ബണ്ണും എണ്ണയൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ കുറേ ദിവസമായില്ല ഉണ്ടാക്കിയിട്ട്, അതാണ് ഒരു പാത്രമൊക്കെ കൊണ്ടുകാണ്ട് ധൃതി കൂട്ടി നിൽക്കണ കേട്ടോ. ബാഡ് കമൻറ്റ് ഇടരുത്. അപ്പോൾ ഞാനും അല്ല ചീത്ത അറിയണ്ട്, നിങ്ങൾ മതി തിന്നത്, നിങ്ങൾ രാവിലെ തിന്നില്ല, ഇനി ഞങ്ങളൊക്കെ തിന്നട്ടെ എന്ന് പറയണ്ടേ. അപ്പം അമ്മമ്മ അവിടെ നിന്ന് കാണ്ട് ഒച്ച ഇടുന്നുണ്ട്, ചീത്ത അറിയണ്ട് കേട്ടോ. ഓൽക്ക് കൊടുത്തളാ, ഓല് കുട്ടികളല്ലേ, ഓലത് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങോട്ട് തിന്നാൽ മതി വല്യോല് പറയുന്നുണ്ട് കേട്ടോ. ഞാനതൊന്നായിട്ട് മാവ് കൂട്ടി വെച്ച് കാണ്ട് ഇനി വന്നിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാം ഒരു ചെമ്പ് നിറച്ച് അങ്ങോട്ട് ഉണ്ടാവൂലേ, നാല് നായൊക്കെ ഒരു ചെമ്പ് നിറച്ചുണ്ടാവുമല്ലോ. എന്നാൽ പിന്നെ അതങ്ങനെ ഇരുന്ന് തിന്നോളും കരുതിക്കാണ്ട് വെള്ളമരച്ച് തിന്നാണ്ടാവുമല്ലോ കരുതിക്കാണ്ട് അങ്ങനെ കാട്ടി കഴിഞ്ഞാൽ അപ്പോൾ അതിന് കാക്കു പോതിയൊക്കെ പാർന്ന് ഓർക്ക് പിന്നെയും കൊടുത്തുക്കണ് കേട്ടോ. പിന്നെ ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. നമ്മളെ എല്ലാ വീഡിയോസിലും നമ്പർ ഉണ്ട് കേട്ടോ. പിന്നെ മുടി കൊഴിച്ചിൽ, താരന്, മൈഗ്രൈൻ്റെ തലവേദന എല്ലാത്തിനും അടിപൊളി മരുന്നാണ് കേട്ടോ. ആവശ്യമുള്ളവർ വിളിച്ചോളി.
കുട്ടീന്റെ അടുത്താണ്ടല്ലോ. നമ്മാനെ നമുക്ക് വെളിച്ചത്ത് കട്ടി ഇറ്റത്ത് കടത്തണം കേട്ടോ. ഏത് കുട്ടികളാ എന്റെ അടുത്ത്?
നിന്റെ അടുത്തല്ല.
പിന്നെ
കുട്ടികളെ മൂന്നെണ്ണം കൊടുത്തു. അതൊരു ബാക്കി ബാക്കി വെച്ചു.
ആ ഏതപ്പ ഈ കുട്ടികള്? ഈ മിന്നുമ്മയും പൊന്നുമ്മയും അല്ലേ ആ കുട്ടികള്?
ഇത്
അപ്പൊ എന്തിനാ താത്താന്റെ ഒക്കെ എടുത്ത് തിന്നണ? നിങ്ങക്ക് വേറെ തരൂലേ?
ഓൾതല്ലേ, ഓൾക്ക് നിങ്ങളെ മൂന്നെണ്ണം നെയ്യപ്പം കൊടുത്തു.
ആ ആ ആ മൂന്നപ്പ നെജ്ജപ്പല്ല, അതിന്റെ പേര് കുജപ്പാണ്.
കുയ്യപ്പം അതോള് തിന്നാണ്ട് ബാക്കി വെച്ചു.
ആ ആ അപ്പൊ ഉമ്മമാക്ക് കൊടുത്തില്ലേ?
മമ്മാക്കോ കറിയില്ല.
ഉമ്മമാക്ക് എന്താ കൊടുക്കാത്ത? ഇജ്ജ് അതിനെടുക്കല്ലേ, അതിനെ ഇറക്കിക്ക, പനി വരും അതിനു. മിന്നോ പൊന്നോ ആരെ കുജപ്പ ഓളതെടുത്ത?
ഇതല്ലതാ, ഇതല്ല.
ആ എന്നാ ആ പിന്നെ
ആ എനിക്ക് മനസ്സിലായി. ഓൾക്ക് മൂന്നെണ്ണം കൊടുത്തു.
ആ
അതില് ഒരു പകുതി കടിച്ചിട്ടാണ് ബാക്കി അവിടെ വെച്ചു.
ഇനി വേണം, ഇനി എനിക്ക് വേണമെന്നാ പറഞ്ഞേ? ഒന്ന് മതിയോ?
ഉമ്മ എന്നോട് നടക്കാൻ പറയുന്നു. ഉമ്മ
അല്ല, നിങ്ങക്ക് ഇനി കുജപ്പം വേണ്ടേ? എന്നാ ഇനി മമ്മാക്ക് കൊണ്ടേ കൊടുത്താളി കുജപ്പം. ആ പാത്രം ഗ്ലാസ്സൊന്നും ഇല്ല.
അത് കൊടുത്താളി. ആ ഇത്
ഇതിലോ എന്തിനാ മമ്മാക്ക് കുജപ്പം കൊടുക്കണേ? മമ്മാക്ക് കുജപ്പം വേണം. മമ്മാക്ക് ഒന്ന്
കാക്കന്നെ ആ ടൂറ് വന്നപ്പോ ഒരു ചോപ്പ് ഇത് ഹെഡ്ഫോൺ അത് വാങ്ങി തരുമോ?
ഇത് ഉമ്മമാക്ക് കേട്ടോ.
ഉമ്മമാക്ക്, ഉമ്മമാക്ക്.
അതാകുണ്ട്. ഓ, രണ്ടെണ്ണം ഓളും കൊണ്ടേ കൊടുത്തോളും ഉമ്മമാക്ക്.
ഒന്ന് കൊടുത്താ ഒന്നും.
വേണ്ട, ചൂടാണ്, ചൂട്. ആ കഴിഞ്ഞിട്ട് ഉമ്മട്ടിക്ക് കൊണ്ടേ കൊടുക്കാട്ടോ. ഏറിയല്ലേ.